ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞതോടെ മാവേലി സ്റ്റോറുകളിലൂടെ മറ്റു ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് സപ്ലൈകോ നിരോധിച്ചു. ശബരിയുടേതിനു സമാനമായ മറ്റു ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനാണ് നിരോധനം. ശബരിക്കില്ലാത്ത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് തടസ്സമില്ല. ജൂലൈ ഒന്ന് മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരും. തേയില, കാപ്പിപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, രസപ്പൊടി, അപ്പം പൊടി, സോപ്പ്, അരി തുടങ്ങി എൺപത്തിയഞ്ച് ഇനം സാധനങ്ങളാണ് ശബരിക്കുള്ളത്. വൻകിട കമ്പനികളുടെ അത്തരം ഉൽപ്പന്നങ്ങൾ ഇനി മാവേലി സ്റ്റോറിന് പുറത്താകും. Super market, People's Bazaar, hyper market എന്നിവിടങ്ങളിൽ മറ്റു ബ്രാൻഡുകൾ വിൽക്കാം. എന്നാൽ അവിടങ്ങളിൽ ശബരി ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കി വിൽപ്പന കൂട്ടാനാണ് നിർദ്ദേശം. സപ്ലൈകോ ഡിപ്പോയിൽ സ്റ്റോക്കുള്ള മറ്റു ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ജൂൺ ഒന്ന് മുതൽ മാവേലി സ്റ്റോറുകൾക്ക് കൈമാറാൻ പാടില്ല. മറ്റു ബ്രാൻഡുകളുടെ ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ ജൂൺ അവസാനത്തോടെ മാവേലി സ്റ്റോറുകൾ വിറ്റു തീർക്കുകയും വേണം. സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് വിൽപ്പന കേന്ദ്രങ്ങളാണ് സപ്ലൈകോയ്ക്കുള്ളത്. ഇതിൽ എണ്ണൂറ്റി പതിനഞ്ചെണ്ണം മാവേലി സ്റ്റോറുകളാണ്. സപ്ലൈകോയിൽ വൻകിട കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെടുക്കുന്നതിലൂടെ ചില ഉദ്യോഗസ്ഥർക്ക് കമ്മീഷൻ ലഭിച്ചിരുന്നതായി ജീവനക്കാർ ആരോപിക്കുന്നു. പുതിയ തീരുമാനത്തോടെ അത് ഇല്ലാതാകും. ശബരി ഉൽപ്പന്നങ്ങൾ വിൽക്കാതെ കെട്ടിക്കിടക്കാൻ കാരണം അത്തരം ഉദ്യോഗസ്ഥരാണെന്നും അവരെക്കുറിച്ച് അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.